കാഫിർ പോസ്റ്റർ വിവാദം നിയമസഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം. പ്രതിപക്ഷ നേതാക്കളടക്കമുള്ളവരുടെ ചോദ്യങ്ങളിൽ പോസ്റ്റർ ഫേസ്ബുക്കിൽ പങ്കുവച്ച മുൻ MLA KK ലതികയെ ന്യായീകരിച്ചുകൊണ്ടായിരുന്നു മന്ത്രി MB Rajesh മറുപടി നൽകിയത്. ഇത് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിലുള്ള വാക്പോരിനിടയാക്കി. 3 വയസ്സുകാരന്റെ ദേഹത്ത് ചൂടുചായ ഒഴിച്ച സംഭവത്തിൽ അമ്മയുടെ രണ്ടാനച്ഛനെതിരെ കേസെടുത്ത് പോലീസ്. കുടപ്പനക്കുന്ന് സ്വദേശി വിജയകുമാർ എന്ന ഉത്തമനെതിരെയാണ് മണ്ണന്തല പോലീസ് കേസെടുത്തത്. IPC 324, juvenile justice act 75 തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. പ്രതിസന്ധിയിൽ നിന്ന് കരകയറാനുള്ള തീവ്രശ്രമം തുടങ്ങിയ സപ്ലൈകോ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് പഞ്ചസാര ഒഴികെയുള്ള സബ്സിഡി സാധനങ്ങൾ എല്ലാ ഔട്ട്ലെറ്റുകളിലേക്കും എത്തിച്ചു. ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾക്ക് വലിയ വിലക്കുറവും നൽകുന്നുണ്ട്. ധനവകുപ്പ് കൂടുതൽ പണം കൂടി അനുവദിച്ചാൽ പ്രതിസന്ധി പൂർണ്ണമായി നീങ്ങും. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ വിശദമായ അവലോകനത്തിനായി CPM കേന്ദ്ര കമ്മിറ്റി യോഗങ്ങൾക്ക് ഇന്ന് തുടക്കമായി. കഴിഞ്ഞ പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ കേരളത്തിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിയടക്കം ചർച്ചയായിരുന്നു. കേരളത്തിൽ BJPയുടെ വളർച്ചയാണ് CPMനെയും പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തെയും കൂടുതൽ ആശങ്കയിലാക്കുന്നത്. കണ്ണൂരിലെ CPIM നേതാക്കൾക്കെതിരെ ഗുരുതര ആരോപണമുയർത്തിയ മുൻ DYFI നേതാവ് മനു തോമസിന് പോലീസ് സംരക്ഷണമൊരുക്കാൻ ഉത്തരവ്. കണ്ണൂർ റൂറൽ SP-യുടേതാണ് ഉത്തരവ്. ആലക്കോട്, തളിപ്പറമ്പ്, തലശ്ശേരി പോലീസ് സ്റ്റേഷനുകൾക്കാണ് സംരക്ഷണ ചുമതല നൽകിയിട്ടുള്ളത്. കർണാടകയിലെ പൂനെ ബാംഗ്ലൂർ ഹൈവേയിൽ നിർത്തിയിട്ടിരുന്ന ട്രാക്കിൽ മിനി ബസ് ഇടിച്ച് 13 പേർ മരിച്ചു. പരിക്കുകളോടെ 4 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. 11 പേർ സംഭവ സ്ഥലത്തും 2 പേർ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയുമാണ് മരിച്ചത്. ഡൽഹിയിൽ കനത്ത മഴ തുടരുകയാണ്. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായ വെള്ളക്കെട്ടിൽ ജനജീവിതം ദുസ്സഹമായി. ഡൽഹി ITOയിൽ വെള്ളക്കെട്ടിനെ തുടർന്നുണ്ടായ ഗതാഗതക്കുരുക്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സഞ്ചരിച്ച വാഹനവും അകമ്പടി വാഹനങ്ങളും കുടുങ്ങി. രാഷ്ട്രീയ പ്രവേശനത്തിലേക്കുള്ള നിലപാട് വ്യക്തമാക്കി നടൻ വിജയ്. തമിഴ്നാടിന് വേണ്ടത് നല്ല നേതാക്കളാണ്, നല്ലതുപോലെ പഠിക്കുന്നവർ രാഷ്ട്രീയത്തിലേക്ക് വരണമെന്നും വിജയ് പറഞ്ഞു. 10, 12 ക്ലാസ്സിൽ ഉന്നത വിജയം നേടിയവരെ ആദരിക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു താരം. കനത്ത മഴയെ തുടർന്നുണ്ടായ കാറ്റിൽ ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ടെർമിനൽ 1-ലെ മേൽക്കൂരയുടെ ഒരു ഭാഗം തകർന്നു വീണ് 6 പേർക്ക് പരിക്ക്. ഇന്ന് രാവിലെ 5:30ഓടെയായിരുന്നു സംഭവം. നിരവധി വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അങ്കമാലി താലൂക്ക് ആശുപത്രിയിൽ രോഗികളെ ബുദ്ധിമുട്ടിലാക്കി നടന്ന സിനിമാ ചിത്രീകരണത്തിനെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ. ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലെ രോഗികളെ ബുദ്ധിമുട്ടിലാക്കിയാണ് വ്യാഴാഴ്ച ഫഹദ് ഫാസിൽ ചിത്രം പൈങ്കിളിയുടെ ഷൂട്ടിംഗ് നടന്നത്.